ഭാരതത്തിന്റെ സംസ്കാരവും പൈതൃകവും നെഞ്ചിലേറ്റിയ മലങ്കര നസ്രാണിയുടെ തദ്ദേശീയ പാരമ്പര്യം പേറുന്ന സഭ. മലങ്കര സഭാ തർക്കത്തിന് അവസാനമായി അന്തിമ സുപ്രീം കോടതി വിധി വന്നെങ്കിലും കോടതി വിധികൾ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നതിന് പകരം ഇന്ന് സഭയെ തകർക്കുവാനാണ് പാത്രിയാർക്കീസും കൂട്ടരും ശ്രമിക്കുന്നത്. ഭാരത പൈതൃകത്തെ പാടെ തകർത്തെറിയുവാൻ കച്ചകെട്ടിയിറങ്ങിയ ചില കപട നിഷ്പക്ഷരും രാഷ്ട്രീയക്കാരും സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി രാജ്യത്തെ നിയമത്തെ വരെ വെല്ലുവിളിക്കുന്നു. കൂടെ ചില വിശ്രമ ജീവിതക്കാരും നവീനക്കാരും പാൽപ്പൊടി സഭക്കാരും ചേർന്നതോടെ തിരക്കഥ തയ്യാറായി കഴിഞ്ഞു. ഭാരതത്തെ സ്വന്തം സിരകളിൽ ചേർത്ത് പിടിച്ച malankaraorthodox വിശ്വാസികൾക്കെതിരെയാണ് ഇക്കൂട്ടരുടെ പടപ്പുറപ്പാട്. രാജ്യത്തെ മാനിക്കുന്ന, കോടതി വിധികളെ മാനിക്കുന്ന malankaraorthodox സഭയോട് ചിലർക്ക് അപ്രീതി തോന്നുവാനുള്ള കാരണം അന്വേഷിച്ച് പാഴൂർ പഴിക്കലൊന്നും പോകണ്ട. നൂറ്റാണ്ടുകൾ നീണ്ടുനിന്ന സഭാതർക്കം സുപ്രീം കോടതി അന്തിമ വിധി നൽകി സഭയെ സ്വതന്ത്രമാക്കിയപ്പോൾ അതുവരെ പള്ളിയും സ്വത്തുക്കളും കൈയടക്കി കട്ടുമുടിച്ചവർക്ക് ഹാലിളകി എന്ന് മാത്രം. ദേവാലയങ്ങൾ കച്ചവട സ്ഥാപനങ്ങളാക്കിയ ഇക്കൂട്ടർ അവിടെ നിന്നുണ്ടാക്കിയ പണം വാരിയെറിഞ്ഞ് രാഷ്ട്രീയക്കാരെ വരെ കൈവശപ്പെടുത്തി. ഇപ്പോൾ വിശിഷ്ട സേവനത്തിൽ പേരെടുത്ത് വിശ്രമ ജീവിതം നയിക്കുന്നവരെ വേദിയിൽ കൊണ്ടുവന്ന് ആദരിക്കുന്നു, പട്ടം കൊടുക്കുന്നു, പൊന്നാട അണിയിക്കുന്നു. യഥാർത്ഥ വസ്തുതകൾ മനസ്സിലാക്കാത്ത അവരെ കൊണ്ട് jacobaya വിഭാഗത്തിന് അനുകൂല അഭിപ്രായങ്ങൾ പറയിക്കുന്നു, വാർത്തയാക്കുന്നു. അവരുടെ പിൻബലത്തിൽ രാജ്യത്തെ നിയമത്തെ വെല്ലുവിളിക്കാൻ ശ്രമിക്കുന്ന ദയനീയ കാഴ്ചയാണ് കാണുന്നത്. രാജ്യത്തെ നിയമം പാലിക്കാമെന്ന് നിയമപുസ്തകം കൈതൊട്ട് സത്യപ്രതിജ്ഞ ചെയ്തവർ അതേ നിയമത്തെ ലംഘിക്കുന്നു. ഈ സഭയെ തോൽപ്പിക്കുവാൻ ലോകത്തൊരിടത്തും കാണാത്ത രീതിയിലുള്ള നിയമനിർമ്മാണങ്ങൾക്കുള്ള ശ്രമം നടത്തുന്നു. കേരളത്തിലെ പല ക്രൈസ്തവ സഭകൾക്കും ഇതൊന്നും ബാധകമല്ല. malankaraorthodox സഭയെ മാത്രം ലക്ഷ്യം വയ്ക്കുന്നുവെന്ന പരമമായ സത്യം ഇനിയെങ്കിലും മറ്റ് സഭകളും സമുദായങ്ങളും മനസ്സിലാക്കണം. ഇന്ന് ഞാൻ നാളെ നീ എന്ന ആപ്തവാക്യം പോലെ മറ്റു സഭകൾക്കും സമുദായങ്ങൾക്കും നാളെ ഇത് തന്നെ സംഭവിക്കാം. ചർച്ച് ബില്ലെന്ന ഓലപ്പാമ്പിനെ കാണിച്ച് മലങ്കര നസ്രാണികളെ വിരട്ടാമെന്ന ഒരു തോന്നലുണ്ടെങ്കിൽ അത് മനസ്സിൽ വെച്ചാൽ മതി, ഇങ്ങോട്ടെടുക്കണ്ട.